ഏവർക്കും എൻ്റെ നമസ്കാരം. ശ്രീകൃഷ്ണ കഥകൾ തുടരുകയാണ്. വൃന്ദാവന പ്രവേശവും bakasura ന്റെയും വത്സാസുരന്റെയും വധവുമാണ് ഞാനിതിൽ പറഞ്ഞിരിക്കുന്നത്. കണ്ണൻ ബാലനായിരിക്കുമ്പോൾ തന്നെ ധാരാളം അത്ഭുതലീലകളാടിയിട്ടുണ്ട്. വളരെയധികം ദുർനിമിത്തങ്ങൾ കണ്ട് ഭയന്ന് യശോദയും നന്ദഗോപരും ഗോകുലം വിട്ട് താമസം മാറാൻ തീരുമാനിക്കുന്നു. പൂതന, ശകടാസുരൻ, തൃണാവർത്തൻ, ഇതുകൂടാതെ നളകൂബരമണിഗ്രീവന്മാരുടെ ശാപമോക്ഷത്തിനായി കുഞ്ഞിന്റെ സമീപം വൻമരങ്ങൾ വന്ന് വീഴുന്നത്, ഇതൊക്കെ കണ്ട് അവർ കണ്ണനെയും കൊണ്ട് വീടുമാറുകയാണ്. അസുരന്മാരുടെ ഉപദ്രവം ഉണ്ടാകാനിടയില്ലാത്ത ഒരു വനപ്രദേശം കണ്ടുപിടിക്കാൻ ഗോപന്മാർ തീരുമാനിക്കുന്നു. അങ്ങനെ ഉപനന്ദനൻ എന്ന ഗോപശ്രേഷ്ഠൻ നിർദ്ദേശിച്ച സ്ഥലമാണ് വൃന്ദാവനം. ഗോപന്മാരും ഗോപസ്ത്രീകളും മാതാപിതാക്കളും ഒന്നിച്ച് ഗോകുലം വിട്ട് വൃന്ദാവനത്തിലേക്ക് കണ്ണൻ യാത്രയായി. അതിമനോഹരമായ പുൽത്തകിടികളും പൂക്കളും വണ്ടുകളും വൃക്ഷലതാദികളും നിറഞ്ഞ സുന്ദരിയായ കാളിന്ദി നദിയുടെ കളകളാരവവും താമരപ്പൂക്കളുമൊക്കെ നിറഞ്ഞ സ്ഥലമായിരുന്നു വൃന്ദാവനം. ഉയർന്ന കൊടുമുടികളാൽ ബ്രഹ്മലോകത്തെ ചെന്ന് മുട്ടുന്നുവോ എന്ന് തോന്നത്തക്ക വിധം ഗോവർദ്ധന പർവ്വതം ഉയർന്നു നിൽപ്പുണ്ട്. അന്ന് കണ്ണന് വെറും 3 വയസ്സും 3 മാസവുമാണ് പ്രായം. ആ കുഞ്ഞുണ്ണിക്കണ്ണൻ ഇടയബാലന്മാരും പശുക്കളുമായി ചുറ്റി നടക്കുന്നിടത്തെല്ലാം വളഞ്ഞു പുളഞ്ഞ് ഒരു അനുരാഗവതിയെപ്പോലെ കാളിന്ദി ഒഴുകിക്കൊണ്ടേയിരുന്നു. പ്രകൃതി മനോഹരമായ വൃന്ദാവനത്തിൽ അർദ്ധചന്ദ്രാകൃതിയിലുള്ള ഭവനങ്ങളിൽ ഗോപന്മാരും ഗോപികമാരും താമസം തുടങ്ങി. പശുക്കിടാങ്ങൾക്കെല്ലാം നിറയെ ആഹാരവും ജലവും സമൃദ്ധമായി കിട്ടിത്തുടങ്ങി. ഈ കുഞ്ഞു ബാലനാകട്ടെ ജ്യേഷ്ഠനായ ബലരാമനും ഗോപബാലന്മാർക്കുമൊപ്പം പശുവിനെയും കിടാക്കളെയും മേയിച്ച് പ്രകൃതിയുടെ ഭംഗി യഥേഷ്ടം ആസ്വദിച്ച് വളരാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം പൈക്കളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടത്തിൽ അപരിചിതനായ ഒരു പശുക്കിടാവിനെ കണ്ണൻ കണ്ടു. കണ്ണന് കണ്ണന്റെ ഓരോ പൈക്കിടാവിനെയും പേരും പ്രത്യേകതയും ഒക്കെ അറിയാം. മറ്റു പശുക്കിടാങ്ങളെയും തന്നെയും വകവരുത്താൻ കംസനയച്ച പശുവിന്റെ രൂപത്തിലുള്ള വത്സാസുരനായിരുന്നു അതെന്ന് കണ്ണന് പെട്ടെന്ന് മനസ്സിലായി. കിടാക്കൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന വിധത്തിൽ ഇവൻ വാൽ ചുഴറ്റി ഭീമാകാരനായി നിന്നു. അപ്പോൾ തന്നെ അസുരനെ കുഞ്ഞുകൃഷ്ണൻ ചുഴറ്റിയെറിഞ്ഞ് വകവരുത്തി. ദുഷ്ടനായ രൂപം മാറി വന്ന വത്സാസുരന്റെ കഥ കഴിച്ച കുഞ്ഞു ബാലന്റെ പ്രവൃത്തി കണ്ട് ദേവന്മാർ ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി നടത്തി. ഇതെന്ത് അതിശയമെന്ന് ചോദിച്ച ഗോപന്മാരോട് അസുരൻ മരത്തിൽ തട്ടിയപ്പോൾ പൂക്കൾ താഴെ വീണതാകാമെന്ന ബാലൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
പിന്നീടൊരിക്കൽ കാളിന്ദി തീരത്ത് പശുക്കളെ മേയിച്ചു നടന്നിരുന്ന ഭഗവാനും കൂട്ടുകാരും ദാഹം തീർക്കാൻ കാളിന്ദിയിലെത്തി. ആ സമയം ഒരു ഭീമാകാരനായ കൊറ്റിയെ കണ്ടു. ഗോപബാലന്മാർ വെള്ളം കുടിക്കുമ്പോൾ ആ കൊക്ക് ഓടി വന്ന് കുഞ്ഞുണ്ണിക്കണ്ണനെ വായ്ക്കകത്താക്കി. എന്നാൽ പെട്ടെന്ന് തീ കൊണ്ട് പൊള്ളിയതുപോലെ തോന്നിയിട്ടാകാം ആ കുഞ്ഞിനെ കൊക്ക് തിരിച്ചു പുറത്തേക്ക് തന്നെ ഇട്ടു. ആ സമയം ആ കൊറ്റിയുടെ വായ ഭഗവാൻ രണ്ടായി പിളർന്നു. അങ്ങനെ അവനെ കൊല്ലുകയാണ്. പൂതനയുടെ സഹോദരനായ ബകാസുരനായിരുന്നു അത്. ഭൂമിക്ക് നാശം വിതയ്ക്കുന്ന ആ അസുരനെ കൊന്നതിനാൽ ദേവന്മാർ ആ ബാലന്റെ മേൽ ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി നടത്തി. അങ്ങനെ കംസൻ വൃന്ദാവനത്തിലേക്ക് അയച്ച വത്സാസുരനെയും ബകാസുരനെയും ആ ബാലൻ നിഷ്പ്രയാസം വകവരുത്തി. ഭൂമിക്കും പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും നാശം വരുത്തുന്ന ആസുരിക ശക്തികളോട് ഭഗവാൻ ഒരിക്കലും ദയ കാണിച്ചിട്ടില്ല. സാത്വിക ഭാവത്തിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്കും ഫലം ലഭിക്കുകയുള്ളൂ എന്ന് സാരം. ആസുരിക ഭാവം ആർക്കും തന്നെ ഒരിക്കലും നല്ലതല്ല. കണ്ണന്റെ 6 വയസ്സിന് താഴെ നടന്ന ബാലലീലകളിൽ വരുന്ന കഥകളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ അത്ഭുത ബാലന്റെ കഥകൾ നമുക്ക് വീണ്ടും കേൾക്കണ്ടേ? നന്ദി, നമസ്കാരം.